ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഫ്രഷായിട്ട് ഇറങ്ങിയിരിക്കുന്ന വാസ്കോഡ ഗാമ സ്ക്വയർ കാണാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് ഒരു മൂന്ന് മണിക്കാണ് ഇറങ്ങിയതെന്ന് വെച്ചാൽ പോലും രാത്രിയായി മാതിരി ഒരു ഫീലാണ് കേട്ടോ. കാരണം അത്രയും മരങ്ങളാണ് അവിടെ. ഒട്ടും വെയിലും ഇല്ല, നമുക്ക് ക്ഷീണവും തോന്നില്ല കേട്ടോ ഇങ്ങനെ നടക്കുമ്പോൾ. നല്ല രസമായിരുന്നു നടക്കാനൊക്കെ.
നാല് ബ്ലൂ
അവിടുത്തെ ആ മരത്തിലൊക്കെ ഒരുപാട് വവ്വാലുകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ വീട്
പക്ഷികളെയും കൊണ്ടൊക്കെ ഭയങ്കര ശല്യമാണ് കേട്ടോ അവിടുത്തെ കടയിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം ഇതാണ് ജങ്കാറ്. അപ്പം നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിലേക്ക് വണ്ടിയിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്താത്രേ. അപ്പം നമ്മൾ റോഡ് മാർഗ്ഗമാണ് പോകുന്നത് വെച്ചാൽ അവർ പറഞ്ഞത് പത്തിരുപത് മിനിറ്റോളം നമുക്ക് റോഡ് വഴി പോകേണ്ടി വരും, ബ്ലോക്കൊക്കെ ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. ഒരുപാട് എന്ന് പറയുക ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു വണ്ടികളൊക്കെ. അതിൽ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പം ഞങ്ങളിതാ മണിക്കൂട്ടിനും ഉണ്ണിക്കുട്ടനും ഓരോ ടീഷർട്ടൊക്കെ വാങ്ങിയിട്ടോ അവിടുത്തെ കടകളിൽ നിന്ന്.
Came
പിന്നെ ഒരുപാട് ഷോ പീസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടാ ഇത് ഓരോന്നും കാണാൻ തന്നെ. ഇതൊക്കെ മരത്തിലുണ്ടാക്കിയ തോണികളൊക്കെയാണ് കേട്ടോ. ആനയാണെങ്കിലും ഒക്കെ മരത്തിലുണ്ടാക്കിയതാന്ന് അവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് കേട്ടോ.
പിന്നെ ഗോൾ ഗേറ്റിൽ ലോക്ക് ലോൺ.
പതിനൊന്ന് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് മാത്രമേ അവിടെ ഓരോ റൈഡിലും കയറാൻ പറ്റുള്ളൂ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അവർ.
ഫ്രണ്ടിന്റെ
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. കുട്ടികളിങ്ങനെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു.
മൂന്ന്
പിന്നെ ഞങ്ങളിങ്ങനെ പോണത് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൻ്റെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഒരുപാട് കടകളുണ്ടായിരുന്നു.
പിന്നെ രണ്ട്. ഇത് രണ്ട് സംഖ്യകൾ
നമ്മളിങ്ങനെ ഓരോ കടയിൽ നോക്കി ഇങ്ങനെ പോകുന്നത് കൊണ്ടേ നമുക്ക് നടക്കണതിൻ്റെ ദൂരം അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്താ ഒരു ചേച്ചി കുറേ കമ്മലൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കമ്മലൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങി. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ കമ്മൽ. ഏകദേശം നാലര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് സ്റ്റീം ബോയിലറുകളാണ് കേട്ടോ. നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതലൊക്കെ ഒരു ഇരുപത് വർഷത്തോളം അവിടുത്തെ ക്രെയിനുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണെന്നാണ് പറഞ്ഞത്. അവിടെ ആകെ തുരുമ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്രയും വർഷം പഴക്കമുള്ളതാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നിന്നു കേട്ടോ അവിടെ നിന്നിട്ട്.
അങ്ങനെ ഞങ്ങളത് ആ സൺസെറ്റൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഉപ്പിലിട്ടത് മാങ്ങയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് ആ സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോൾ ഏകദേശം ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇങ്ങനെ കത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ റോഡിൽ കൂടെ, സൈഡിൽ കൂടെയൊക്കെ.
കണ്ണാലെ നീ കാണും നേരത്ത് തങ്കത്താമര പോൽ
അങ്ങനെ ആ പാട്ടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയി ഇരിക്കുകയായിരുന്നു. കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ തന്നെ. പിന്നെ കുറേ ദൂരം നടന്നിട്ട് ഉണ്ണിക്കുട്ടന് കാല് കടയാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ഞാൻ അവനെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളിതാ പോപ്കോണൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിതാ പോപ്കോണൊക്കെ തിന്നു. മണിക്കൂട്ടിന് ഇഷ്ടമായില്ല കേട്ടോ, അവൻ കടല കേട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങളിതാ ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ പോയപ്പോൾ അവിടെ ഞണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഞണ്ടിനൊക്കെ അവരിങ്ങനെ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഫ്രഷ് മീനാട്ടോ, അവിടെ അപ്പം തന്നെ പിടിച്ച് വെക്കണതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാടിനെ അപേക്ഷിക്കുമ്പോൾ മീനിനവിടെ വിലയും കമ്മിയായിരുന്നു കേട്ടോ.
ആൾ ഫോൺ നമ്പർ തന്നു, നമുക്ക് ഇഷ്ടമുള്ള മീൻ പറഞ്ഞ ആളുകളെ പിടിച്ച് കൊടുന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ അറേഞ്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഏത് മീനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വലിയൊരു ഞണ്ടിനെ അവർ പ്രത്യേകിച്ചൊരു പാത്രത്തിൽ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പോപ്കോണും കടലയൊക്കെ കഴിക്കണോണ്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ആ ഫുഡ് കഴിക്കലൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.